ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം. ചാള കിട്ടി. ചാള കൂട്ടാനൊരു ആഗ്രഹം. അപ്പോൾ ഒരു സ്പൂൺ എരിവെള്ള മുളക് പൊടി, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക്, 2 പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലയും പുളിയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി അത് വെള്ളം ഒഴിച്ച് ഇതാക്കാം.
അല്ല, എന്റെ ഫോട്ടോ ഇട്ടപ്പോഴും ശരിയായിരുന്നു എനിക്ക്.
ഇനി ഇത് നമുക്ക്
ആ, അതാ.
ഗ്യാസ് കത്തിക്കട്ടെ. ഒരു ശകലമുള്ളൂ, ഇച്ചിരി എരിവില്ലാത്ത മുളക് പൊടി. ഗ്രേവിക്കൊരു ഇത് കിട്ടും. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചേക്കാം. ശകലം കായപ്പൊടി ഇട്ടേക്കാം. ഇതിലധികം മൊത്തം തീർന്നു. സാധനമുണ്ട്. ആഗ്രഹം ഒരു ചാളക്കറി കൂട്ടാൻ, ഒരു ചാറും പുളിയൊക്കെ കൂട്ടാനേ കൂട്ടാൻ ഓർത്താ. തിളച്ച് വരട്ടെ അത് ഗ്രേവി, എന്നിട്ട് നമുക്ക് ഇടാം. തിളച്ചോന്ന് നോക്കാം നമുക്ക്. അര കിലോ ചാളയുള്ളൂ, അതിലെ 2-3 എടുത്തതാ ഞാൻ. 3, 4, 5, 6, 7, 8, 9, ഒരു 9 ചാള വറക്കാനും കൂടി എടുത്തതാ. ഇത് പതുക്കെ ഇവിടെ ഇരുന്ന് പറ്റട്ടെ, പറ്റി വേകട്ടെ കേട്ടാ. ചാളയൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. ഈ അടച്ചു വെച്ചു. ഇനി ഇത് വേകട്ടെ, വെന്തിട്ട് ബാക്കി. അങ്ങനെ മുട്ട വറുത്തത് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മുട്ട വറുക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി, പച്ചമുളകും ഇതൊക്കെ അരിയാം നമുക്ക്.
അതിനില്ലേ വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും, ഒന്നില്ലെങ്കിൽ മുട്ട. മീനവന് വേണ്ട കേട്ടാ, മുട്ട മാത്രം മതി. നമുക്കിത് പൊട്ടിച്ച് ഒഴിക്കാം. അപ്പം ഇനി ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് അടിക്കാം നമുക്ക്. ഇത്തിരി കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി ഇട്ട് ഉപ്പിട്ട് ഇത് ഇവിടെ ഇരിക്കട്ടെ. ചാള തിളച്ച് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പില തീർന്നു, ഇനിയില്ല. പിന്നെ ഇതുകൂടി ഇരുന്ന് പറ്റട്ടെ, പതുക്കെ പറ്റട്ടെ. ഇതിനകത്തോട്ട് നമുക്ക് ചാള വറക്കാൻ വേണ്ടിയേ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ചായിട്ടാ ചാള മേടിച്ചിട്ട്. ഇവിടെ പെട്ടെന്നേ ചാളയൊക്കെ കിട്ടത്തുള്ളൂ, വലിയ മീനൊന്നും കിട്ടൂല. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ പുറത്തോട്ട് പോകണം, എന്നെങ്കിലാണ് എല്ലാം കിട്ടത്തുള്ളൂ. കിട്ടണത് വെച്ച് ഓണം പോലെ നമുക്ക്. എനിക്കിച്ചിരി മീൻ കൂട്ടാൻ തോന്നുമ്പോ ഒറുക്ക ഇത്തിരി വെളിച്ചെണ്ണ.
വെളുത്തുള്ളി ഈ പേസ്റ്റ് ഇടണ്ട, അത് സുഖമില്ലാത്തോണ്ട. ഇത്രയും മതി. ഇടയ്ക്ക് ഒരു ദിവസം ഫുള്ളും ഫ്രിഡ്ജിൽ കറണ്ട് ഉണ്ടായില്ല, അത് കാരണം നമുക്കൊക്കെ കറണ്ട് ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. നമുക്കൊക്കെ കാരണം കറണ്ട് ഇല്ലാത്ത കാരണം ഇത് ഉപ്പുമുളകൊക്കെ പറ്റിയിട്ടുണ്ട്. ചാള ഓക്കേ, ചാളക്കറി എന്തായി നോക്കാം. ചാളക്കറി എല്ലാം പറ്റിയിട്ടുണ്ട്, കറക്റ്റ് ആയിട്ടുണ്ട്. ഉപ്പും പുളി എരിവൊക്കെ നോക്കാം. നല്ല ചാളക്കറിയാ. കുറേ ദിവസമായി ചാളക്കറി വെച്ചിട്ടേ. ഓക്കെ, ചാളക്കറിയേ എടുത്ത് മാറ്റാം. നല്ലപോലെ റെഡി ആയിട്ടുണ്ട് കണ്ട, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. നമുക്ക് ഇനി 2-3 ചാള വറുക്കാം. ചാള വറുത്തിട്ട് നമുക്ക് ആദ്യം ഇത് ഇപ്പം ചാള നിലത്ത് പോയേനായിരുന്നു. ഇങ്ങനെയൊക്കെ മുളകാറ് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നന്നാണ്ടല്ലോ, എന്താ കാര്യമെന്ന് നമുക്കേ ഇത് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ. 2-3 വറുത്താൽ മതി, ബാക്കി എടുത്ത് ഞാൻ വെക്കാൻ പോവാ. അവന് വേണമെന്നറിയില്ല, ചില സമയത്തൊക്കെ കൂട്ടും. പിന്നെ മുരിഞ്ഞ ചാളയൊക്കെ ആണെങ്കിലേ ചാള നിലത്ത് പോയേനെ. നമുക്ക് നാലെണ്ണം വെച്ചിട്ടുണ്ട്, അത് മതി. ഇത് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം. കരണ്ട് പോയാൽ പണിയാ. ഇതും ചാള ഇനി മൊരിയട്ടെ, ചാള വെന്തിട്ട് കാണാം. ഓക്കെ, ഇത് മൊരിഞ്ഞോന്ന് നോക്കാം.
ഒരു ഭാഗേ വെന്തിട്ടുണ്ട്, അടുത്ത ഭാഗം തിരിച്ചിട്ട് കൊടുക്കാം. ചാള വറുത്തത് റെഡിയായി. മുട്ട ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് വറുത്തോളും. അപ്പം നമ്മുടെ ചോറ്, എൻ്റെ ചോറാണ് ഇന്നത്തെ അത്താഴം. എനിക്കിപ്പോൾ ഇത്തിരി വിശക്കണോണ്ട് ഞാൻ കഴിക്കണതാ. അപ്പം നമുക്ക് നമ്മുടെ ഇച്ചിരി ചാളക്കറി ചോറ് കൊതിയായിട്ട് വെള്ളാട്ടാ ചാളക്കറി കണ്ടിട്ട്. അപ്പം അത് കാരണം എടുത്തതാ. ഇത്തിരി ചാറ്. ഇന്നത്തെ ചോറിൻ്റെ കറികളാണ് അത്താഴം. 8 മണിയായിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം കുറേ ദിവസമായി ചാള വറുത്തതൊക്കെ കൂട്ടിയിട്ട്. അപ്പം 2 ചാള വറുത്തത്, ദേ 2 ചാള വറുത്തത്. ബാക്കി നമുക്കിത് അടച്ചു വയ്ക്കാം. ഞാൻ ഓഫ് ചെയ്ത്. അപ്പം നമ്മുടെ ചോറ് ഉച്ചത്തെ മോര് കൂട്ടാനും ബീട്രൂട്ടും ഉരുളൻകിഴങ്ങും കൂടി കറി വെച്ചതും ചാളക്കറിയും 2 ചാള വറുത്തതും. ഞാൻ ചോറുണ്ണട്ടെ, കാണാം. ടാറ്റ.